അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബി അജ്മഈൻ. എൻ്റെ ഏറ്റവും പ്രിയം നിറഞ്ഞ എൻ്റെ സാദാത്യങ്ങൾ, അതുപോലെ ആലിമ്യങ്ങൾ, അതുപോലെ എൻ്റെ മുഹിബ്ബിങ്ങളായ എൻ്റെ സഹോദരന്മാർ, എൻ്റെ സഹോദരിമാർ, മുത്തഅല്ലിം വിദ്യാർത്ഥികൾ, അതുപോലെ ഇതിൻ്റെതായിട്ടുള്ള കമ്മിറ്റി ഭാരവാഹികൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കും അള്ളാഹു നമുക്ക് എല്ലാവർക്കും ഖൈർ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മൾ ഇന്നിവിടെ തുടക്കങ്ങൾ കുറിച്ചുകൊണ്ടിരിക്കുന്നത് ബഹുമാനപ്പെട്ട ഖാജ മുഈനുദ്ദീൻ ചിസ്തി അജ്മീരി ഖദ്ദസല്ലാഹു അസീസ് മഹാനരുടെ ആണ്ട് ദിനമാണ്. ഇന്ന് ഇവിടെ മാത്രമല്ല, ഈ പാണക്കാട് എന്ന് പറഞ്ഞ ഈ ദേശത്ത് മാത്രമല്ല, ഒരുപാട് മറ്റുള്ള ഓരോ സ്ഥലങ്ങളിലും അജ്മീർ ഖാജയുടെ സ്മരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മഹാനവറുകൾ റജബ് 6-ന് വഫാത്ത് ആയി. അന്ന് മുതൽ ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന അജ്മീർ ഉറൂസ് പരിപാടി അജ്മീറിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലക്ഷോപലക്ഷങ്ങള് നാനാഭാഗങ്ങളിൽ നിന്നും ജാതി മതം ഭേദമില്ലാതെ അവിടെ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്ര ഉന്നതരായ രാഷ്ട്ര നേതാക്കന്മാർ പോലും, എത്ര പദവിയിലിരിക്കുന്ന ആളുകളായാലും അവിടെ എത്തിച്ചേരും. കാരണം 2 മാസത്തോളം ഓരോ ആഴ്ചകളിലും ഞാൻ അതിൻ്റെ ചരിത്രം അവിടെ വിശദീകരിച്ചു. മഹാനായ ഖാജ അവറുകളെ ബഹുമാനപ്പെട്ട നമ്മുടെ പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഇന്ത്യയിലേക്ക് സുൽത്താനായിട്ട് നിയോഗിച്ചു വിട്ടതാണ്.
ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് മഹാനവറുകൾക്ക് സ്വപ്നം കാണിച്ചു കൊടുക്കുകയാണ് ഇന്ത്യ എന്ന ദേശത്തേക്ക് പോകാൻ വേണ്ടി. ആ മഹാനവർ സ്വപ്നത്തിൽ കണ്ട് സ്വപ്നത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നപ്പോൾ എവിടെയാണ് ഇന്ത്യ, ഏതാണ് ഇന്ത്യ എനിക്കറിയില്ല എന്ന് അത് മനസ്സിൽ കരുതിയപ്പോൾ വീണ്ടും ദുആ ചെയ്ത് ചോദിക്കുന്നു. ആ സമയത്ത് വീണ്ടും പിറ്റേ ദിവസം അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഖാജ അവറുകൾക്ക് സ്വപ്നത്തിൽ വീണ്ടും ദർശിക്കുകയാണ്. അന്ന് റുമ്മാമ്പഴമാണ്. ആ റുമ്മാമ്പഴത്തിലേക്ക് ഇന്ത്യയിലേക്ക് വരുന്ന എല്ലാ മാപ്പുകളും അതിലടങ്ങിയിട്ടുണ്ട്, എല്ലാ രേഖകളും അതിലടങ്ങിയിട്ടുണ്ട്. ആ സ്വപ്നത്തിൽ നിന്ന് ഉണർന്നപ്പോൾ ഞാൻ എന്താണ് കണ്ടത്? റുമ്മാമ്പഴം. എന്റെ ഉപ്പുപ്പയായ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എനിക്ക് സ്വപ്നത്തിൽ വന്ന് ദർശിച്ച് എനിക്ക് റുമ്മാമ്പഴം കാണിച്ചു തന്ന് എവിടെയാണ്? അതാ നോക്കുമ്പോൾ റുമ്മാമ്പഴം അവിടെയുണ്ട്. ആ റുമ്മാമ്പഴത്തിന്റെ മാപ്പുകൾ അനുസരിച്ച് മഹാനവറുകൾ ഇവിടെ ഇന്ത്യയിലേക്ക് പുറപ്പെടുകയാണ്. ആ സമയത്ത് അന്നാണ് ഭരണം ഭരിക്കുന്നത് പൃഥ്വിരാജാവാണ്. ആ പൃഥ്വിരാജാവ് ഭരണം ഭരിക്കുമ്പോൾ അന്നത്തെ അദ്ദേഹത്തിന്റെ അമ്മ ആ പൃഥ്വിരാജാവിനോട് പറയാണ്, മോനെ, ഇതാ മദീനയിൽ നിന്ന് ഒരു ഫക്കീറായ മനുഷ്യൻ ഈ നാട്ടിലേക്ക് വരുന്നുണ്ട്. ഒരു ഫക്കീറായ മനുഷ്യനാണ്, പാവങ്ങളെ സ്നേഹിക്കുന്ന ആളാണ്, പാവങ്ങൾക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുന്ന ആളാണ്. ആ പാവപ്പെട്ട മനുഷ്യൻ ഈ നാട്ടിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ഒരുപാട് ആളുകളെ അദ്ദേഹത്തെ ബഹുമാനിക്കും, അനുസരിക്കും, സ്വീകരിക്കും, അദ്ദേഹത്തിന്റെ പാതകൾ പിൻപറ്റി ജീവിക്കും. ഇത് കേട്ടപ്പോൾ പൃഥ്വിരാജാവിന് രോക്ഷമായി. അമ്മ പറഞ്ഞ്, അദ്ദേഹം വരുന്ന സമയത്ത് ഞാനുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തെ അംഗീകരിക്കും. പക്ഷെ അമ്മക്ക് കാണാൻ കഴിഞ്ഞില്ല. ആ സമയത്ത് അപ്പോഴത്തേക്കും പൃഥ്വിരാജാവ് എല്ലാ ജ്യോത്സ്യന്മാരും വിളിച്ചു വരുത്താണ്. എല്ലാ ജ്യോത്സ്യന്മാരും, കാരണം ഈ മഹാനവറുകൾ നാട്ടിലേക്ക് എത്തിച്ചേരാതിരിക്കാൻ വേണ്ടി എന്തെല്ലാം തന്ത്ര പരിപാടികൾ, എന്തെല്ലാം മാരണങ്ങൾ ചെയ്ത് ഉപദ്രവിക്കാൻ പറ്റുമോ അതെല്ലാം ആ പ്രയോഗത്തിൽപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഈ ചരിത്രം വിശദീകരിക്കല്ല, കാരണം ബഹുമാനപ്പെട്ട ഷമീർ ദാരിമി അവർ ഇവിടെ ഉണ്ട്. അദ്ദേഹം മാതാപിതാക്കളുടെ കടമ എന്നുള്ള ഒരു വിഷയത്തിലേക്കാണ്. അപ്പൊ ഇന്ന് നമ്മളിവിടെ തുടക്കം കുറിക്കുന്നത് എന്താണ്? അജ്മീർ ഖാജയുടെ ആ സ്മരണമാണ്, ആണ്ടുദിനമാണ്. ഇൻഷാ അല്ലാഹ് അത് എല്ലായിടത്തും ഭക്ഷണം തന്നെ വിളമ്പി കൊടുക്കുന്നു. നമ്മളും അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് ചെയ്യട്ടെ, ഖൈർ പ്രദാനം ചെയ്യട്ടെ. ഇതിനൊക്കെ വേണ്ടി ഒരുപാട് സഹായിച്ച് ഒരുപാട് നമ്മുടെ സഹോദരി സഹോദരന്മാർക്കുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ നല്ല തക്കതായ ഖൈറായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ. ആമീൻ.